നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
പിറവിയെടുക്കുന്നത് വ്യത്യസ്ത ജാതിയിലും വംശത്തിലുമാണെങ്കിലും അനുവർത്തിക്കുന്ന ജീവിതം എങ്ങനെയെന്നതാണ് പ്രധാനം. ജീവിച്ചത് ആർക്കു വേണ്ടിയാണെന്നതും എന്തിനു വേണ്ടിയാണ് ജീവിച്ചതെന്നതും പ്രധാനമാണ്. പക്ഷിമൃഗാദികളെ പോലെ അവനവനു വേണ്ടി മാത്രമാണോ ജീവിച്ചത്? സ്വാർത്ഥപൂരണത്തിന് മാത്രമാണോ പ്രവർത്തിച്ചത്? അങ്ങനെയാണെങ്കിൽ പക്ഷിമൃഗാദികളിലും താഴെയാണ് നമ്മുടെ ജീവിതം. അങ്ങനെയാകരുതെന്നാണ് ആചാര്യന്മാർ എപ്പോഴും ഉപദേശിച്ചിട്ടുള്ളത്. ആഹാരം പാകം ചെയ്തു കഴിക്കുന്നത് പോലും അവനവനു വേണ്ടി മാത്രമായാൽ അവൻ പാപമാണ് ഭുജിക്കുന്നതെന്ന് ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു. നാം ഉണ്ടാക്കുന്ന ആഹാരം നമുക്ക് വേണ്ടി മാത്രമാകരുത്. കർമ്മങ്ങൾ ഭാര്യയ്ക്കും മക്കൾക്കും മാത്രമാകരുത്. അങ്ങനെയായാൽ ഈശ്വര നിന്ദയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് സാരം. ഇനി ഗുരുവചനം കേൾക്കാം.
ശാന്തതയിൽ നിന്നും പരിശുദ്ധിയിൽ നിന്നുമാണ് ശക്തമായ വാക്കുകളുടെ ഉത്ഭവം. സ്വാമി വിവേകാനന്ദൻ.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവ അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
സ്ഥിത്വാ സ്ഥാനേ സരോജേ പ്രണവമയമരുത് കുംഭിതേ സൂക്ഷ്മമാർഗേ ശാന്തേ സ്വാന്തേ പ്രലീനേ പ്രകടിതവിഭവേ ദിവ്യരൂപേ ശിവാഖ്യേ ലിംഗാഗ്രേ ബ്രഹ്മവാക്യേ സകലതനുഗതം ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീ mahadev ശംഭോ. സ്ഥിത്വാ സ്ഥാനേ സരോജേ പ്രണവമയമരുത് കുംഭിതേ സൂക്ഷ്മമാർഗേ ശാന്തേ സ്വാന്തേ പ്രലീനേ പ്രകടിതവിഭവേ ദിവ്യരൂപേ ശിവാഖ്യേ ലിംഗാഗ്രേ ബ്രഹ്മവാക്യേ സകലതനുഗതം ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീ mahadev ശംഭോ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ 9 ശ്ലോകങ്ങളാണ് നമ്മൾ കഴിഞ്ഞത്. അവിടെ ജീവിതത്തിലെ ശൈശവ, ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യാവസ്ഥകളിൽ പലതിൽ പലതിൽപ്പെട്ട് ശിവതത്വം അനുസന്ധാനം ചെയ്യാതെ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ദുഃഖിച്ചു. ആ അപരാധത്തിന് ക്ഷമ ചോദിച്ചു. അതുപോലെ ജീവിതത്തെ കൃതാർത്ഥമാക്കുന്ന സന്യാസ പദ്ധതിയിലൂടെ കടന്നുപോയി ശിവദർശനത്തിലേക്ക് താൻ ഉയർന്നില്ലല്ലോ എന്ന് പരിതപിച്ചു. തുടർന്ന് സൂക്ഷ്മ സാധനകളിലൂടെ ജീവിതത്തെ കൃതാർത്ഥമാക്കിയില്ലല്ലോ എന്ന അപരാധമാണ്. നോക്കൂ, സ്ഥിത്വാ സ്ഥാനേ സരോജേ പ്രണവമയമരുത്കുംഭിതേ സൂക്ഷ്മമാർഗേ ശാന്തേ സ്വാന്തേ പ്രലീനേ പ്രകടിത വിഭവേ ദിവ്യരൂപേ ശിവാഖ്യേ.
ലിംഗാഗ്രേ ബ്രഹ്മവാക്യേ സകലതനുഗതം ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ. സ്ഥിത്വാ സ്ഥാനേ സരോജേ പ്രണവമയമരുത്കുംഭിതേ സൂക്ഷ്മമാർഗേ ശാന്തേ സ്വാന്തേ പ്രലീനേ പ്രകടിതവിഭവേ ദിവ്യരൂപേ ശിവാഖ്യേ. ലിംഗാഗ്രേ ബ്രഹ്മവാക്യേ സകലതനുഗതം ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ. സകലതനുഗതം ശങ്കരം ന സ്മരാമി. ഇതാണ് ഇവിടുത്തെ അപരാധം. സകലതനുഗതം, എല്ലാ ശരീരങ്ങളിലും നിലകൊള്ളുന്നവനായ, സകല തനുക്കളിലും, തനു ശരീരം, തനുക്കളിൽ ശരീരങ്ങളിൽ ഗതനായവൻ നിലകൊള്ളുന്നവൻ എന്ന് വെച്ചാൽ അർത്ഥം സകല ജീവരാശികളുടെയും ഹൃദയത്തിൽ അന്തര്യാമിയായി വസിക്കുന്നവൻ. ഇപ്പം സർവചരാചരങ്ങളിലും ഉണ്മയായി സത്തയായി കുടികൊള്ളുന്നവൻ. അങ്ങനെയുള്ള ശങ്കരനെ ഞാൻ സ്മരിക്കുന്നില്ലല്ലോ, ഈ അപരാധം ക്ഷമിക്കണമേ എന്ന് പറയുക. എങ്ങനെയാണ്, എന്തെല്ലാം ചെയ്താണ് ഈ ശങ്കരനെ സ്മരിക്കേണ്ടത്? അഥവാ എന്തെല്ലാം ചെയ്താൽ ഈ ശങ്കരനെ സ്മരിക്കാം? അതൊന്നും ഞാൻ ചെയ്തില്ല. അതെന്താണെന്ന് എണ്ണി എണ്ണി പറയുകയാണ്. സ്ഥിത്വാ സ്ഥാനേ സരോജേ, സരോജസ്ഥാനത്തിൽ നിലകൊണ്ട്. സരോജം സരസിൽ ജനിക്കുന്നത് താമര. ഇപ്പോൾ സരോജേ സ്ഥാനേ സ്ഥിത്വ, താമരയുടെ സ്ഥാനത്തിൽ നിലകൊണ്ട്. ചില ആചാര്യന്മാർ ഇതിനെ പത്മാസനത്തിൽ ഇരുന്ന് എന്നർത്ഥം പറയാറുണ്ട്. തീർച്ചയായിട്ടും സരോജസ്ഥാനം പത്മാസനം എന്ന് പറയാം, പത്മാസനത്തിൽ ഇരുന്നു കൊണ്ടെന്ന് അർത്ഥം പറയാം, ഒരു തെറ്റുമില്ല. എന്നാൽ അതിനേക്കാൾ സൂക്ഷ്മമായ അർത്ഥം നമുക്കിവിടെ മനസ്സിലാക്കാം. സരോജം താമരയാണ്. ഉപനിഷത്തിൽ ഈ ശരീരത്തെ മൊത്തത്തിൽ ബ്രഹ്മപുരമായി കൽപ്പിച്ച് ആ ബ്രഹ്മപുരത്തിൻ്റെ മധ്യത്തിൽ സൂക്ഷ്മമായ താമരയെ നിർദ്ദേശിക്കുന്നു. ആ താമരയിൽ അതിസൂക്ഷ്മമായ ആകാശത്തെ നിർദ്ദേശിക്കുന്നു. ആ ആകാശത്തിൽ അന്വേഷണം ചെയ്യാൻ സാധകനെ പ്രേരിപ്പിക്കുന്നു. അസ്മിൻ ബ്രഹ്മപുരേ ദഹരഹ പുണ്ടരീകഃ തസ്മിൻ ദഹരഹ ആകാശഃ.
തസ്മിൻ യത്തദ് അന്വേഷ്ടവ്യം എന്ന് തുടങ്ങിയ വേദമന്ത്രങ്ങൾ പ്രസിദ്ധങ്ങളാണ്. അപ്പം ഇവിടെ ലോകത്തിൻ്റെ വിവിധങ്ങളായ വിഷയങ്ങളിൽ നിന്ന് മുഴുവൻ മനസ്സിനെ പിന്തിരിപ്പിച്ച്, ഒന്നുകൂടി പറയാം, യഥോപായം പിന്തിരിപ്പിച്ച്, യോഗ്യങ്ങളായ ഉപായങ്ങൾക്കനുസരിച്ച് മനസ്സിനെ ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് തന്നിലേക്ക് ഉൾവലിച്ച് അതിനെ തൻ്റെ ഹൃദയമാകുന്ന താമരയിൽ നിലകൊള്ളിച്ച്, ഇതാണ് സാധന. ഇപ്പോൾ സ്വന്തം ഹൃദയത്തെ താമരയായി കൽപ്പിച്ചു, മറ്റ് ബാഹ്യങ്ങളായ വിഷയങ്ങളിൽ നിന്ന് മുഴുവൻ പിന്തിരിപ്പിച്ച് തൻ്റെ ഹൃദയമാകുന്ന താമരയിൽ സ്വയം വന്നിരിക്കുകയാണ്. ആ അവസ്ഥ ഞാൻ പ്രാപിച്ചില്ലല്ലോ. ആ അവസ്ഥയെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? പ്രണവമയ മരുത്കുംഭിതേ സൂക്ഷ്മമാർഗേ, പ്രണവയുക്തമായി ഓങ്കാരയുക്തമായി മരുത്കുംഭിതേ, മരുത്തിനെ വായുവെ കുംഭിതമാക്കിയിട്ട്. വായുവെ കുംഭിതമാക്കുക എന്ന് പറഞ്ഞാൽ വിധിപ്രകാരം പ്രാണായാമത്തെ ചെയ്യുക. വിധിപ്രകാരം പ്രാണായാമത്തെ ചെയ്യുമ്പോൾ രേചകത്തിലൂടെ, കുംഭകത്തിലൂടെ, പൂരകത്തിലൂടെ, അങ്ങനെ രേചക പൂരക കുംഭക രേചക പൂരക കുംഭക ക്രമത്തിൽ പ്രാണായാമം ചെയ്യുകയാണ്. ഇത് ഒരു കാരണവശാലും ഇത്തരം പ്രഭാഷണങ്ങൾ കേട്ടിട്ടാരും ചെയ്യാൻ പുറപ്പെടരുത്. അത് ആപത്കരമാണ്. പുസ്തകങ്ങളിൽ എഴുതിയത് വായിച്ചിട്ട് ചെയ്യരുത്. മറിച്ച് ഗുരുജനങ്ങളിൽ നിന്ന് കണ്ടും കേട്ടും ശീലിക്കണം. അല്ലാതെ ഈ പറയുന്നത് കേട്ടിട്ട് ആരും പ്രാണായാമം ചെയ്യാൻ പോകരുത്. ഗുരുവിൽ നിന്ന് നേരിട്ട് കണ്ട് ശീലിക്കേണ്ടതാണ്. അങ്ങനെ ഗുരുപതിഷ്ഠമായ ക്രമത്തിൽ പ്രാണായാമത്തെ ചെയ്ത് കുംഭകത്തെ ചെയ്ത് മരുത്കുംഭിതമായ അവസ്ഥയിൽ മരുത്തിനെ വായുവിനെ കുംഭിതമാക്കി തീർത്ത് കുംഭകം ചെയ്ത് അങ്ങനെ പ്രാണായാമത്തിലൂടെ മനസ്സ് വേഗം തന്നെ നിയന്ത്രിതമാകും. അങ്ങനെ പ്രാണായാമത്തിലൂടെ നിയന്ത്രിതമാകുന്ന മനസ്സിനെ കൊണ്ടാണ് സരോജത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെയാണ് ബന്ധിപ്പിക്കേണ്ടത്. ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ലല്ലോ എന്ന് വലിയ അപരാധമായി പോയെന്ന് ഓർത്ത് ക്ഷമായാചന ചെയ്യുകയാണ്. വളരെ ശ്രദ്ധിച്ച് പഠിക്കേണ്ടുന്ന ഈ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം അല്പം കൂടി വിസ്തരിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ആലുവ എന്ന ദേശത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭക്തജനങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക ആലുവ ശിവരാത്രി മണൽപ്പുറമാണ്. ഭക്തമനസ്സുകൾക്ക് അത്രമേൽ ഗൃഹാതുരവും ആത്മീയവുമായ മണ്ണാണ് ശിവരാത്രി മണൽപ്പുറവും ആലുവ പുഴയും ആലുവ ശ്രീ മഹാദേവ ക്ഷേത്രവുമൊക്കെ. ആലുവ മഹാദേവ ക്ഷേത്രത്തിന് അല്പം അകലെയായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കടുങ്ങല്ലൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം ആലുവ മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നത് തന്നെയാണ് കടുങ്ങല്ലൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം. കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുമ്പോൾ ത്രേതായുഗത്തിലെ ശ്രീരാമാവതാര കാലഘട്ടത്തിലേക്കും ഒരു മനസ്സഞ്ചാരം നടത്തേണ്ടതുണ്ട്. വിശ്വലോകത്തിന് എക്കാലത്തെയും മാതൃകാ പുരുഷനായിരുന്നുവല്ലോ ശ്രീരാമ ഭഗവാൻ. പവിത്രമായ സ്നേഹബന്ധങ്ങളുടെ കഥ പറഞ്ഞ ത്രേതായുഗം ഭക്തിയിലും ധാർമ്മികതയിലും അധിഷ്ഠിതമായ രാജഭരണത്തിലൂടെ കോസല രാജ്യത്തിന്റെ മര്യാദാ പുരുഷോത്തമനായി യുഗയുഗാന്തരങ്ങളോളം നിറഞ്ഞു നിൽക്കുന്ന ശ്രീരാമാവതാരം സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി സ്വന്തം ജീവിതം തന്നെ രാജ്യത്തിനും പ്രജാക്ഷേമത്തിനും സമർപ്പിച്ച് മോക്ഷദായകമായ രാമരാജ്യം സൃഷ്ടിക്കുകയായിരുന്നു. സഹനത്തിന്റെ സർവപ്രതീകമായി നിലകൊണ്ട സീതാദേവി രാജപത്നിയായപ്പോഴും രാമനാൽ ഉപേക്ഷിക്കപ്പെട്ടപ്പോഴും ഉള്ളിൽ നിരന്തരം രാമ രാമ എന്ന നാമം ജപിച്ച് ഭഗവാനിൽ അലിഞ്ഞു ചേരുന്ന കാഴ്ചയാണ് രാമായണത്തിൽ നാം കാണുന്നത്. ശ്രീരാമന്റെ എല്ലാമെല്ലാമായ അനുജൻ ലക്ഷ്മണൻ, രാമപാദുകം വച്ച് രാജ്യം ഭരിച്ച ഭരതൻ, രാമന്റെ പരമഭക്തനായ hanuman, അങ്ങനെ നിരവധി സവിശേഷമായ വ്യക്തിത്വങ്ങളാൽ പ്രകാശം നിറഞ്ഞതായിരുന്നുവല്ലോ ഭഗവാന്റെ അവതാരലീലകളിലൊന്നായ ത്രേതായുഗം.
ത്രേതായുഗ കാലത്തോളം പഴക്കമുള്ള കടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ കഥ രാമായണത്തിലെ ജഡായുവെന്ന പക്ഷിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ലക്ഷ്മണരേഖ മറികടക്കുന്ന സീതയെയും അപഹരിച്ച് യാത്രയ്ക്കൊരുങ്ങുന്ന രാവണന് മാർഗതടസ്സമായി നിൽക്കുന്ന ജഡായു. സീതയെ രക്ഷിക്കുവാൻ രാവണനുമായി മൽപ്പിടുത്തത്തിലേർപ്പെടുന്ന ജഡായുവിന്റെ ചിറകുകൾ രാവണൻ അരിഞ്ഞു വീഴ്ത്തുന്നു. മരണാസന്നനായി കിടക്കുന്ന ജഡായു രാമനെത്തുമ്പോൾ മരണപ്പെടുന്നു. ഭീമാകാരനായ ജഡായു രാവണന്റെ വെട്ടേറ്റ് നിലം പതിച്ച പ്രദേശങ്ങൾ ആലുവ മണപ്പുറം, കടുങ്ങല്ലൂർ, തിരുവാലൂർ എന്നീ സ്ഥലങ്ങളാണെന്ന് വിശ്വസിച്ചു പോരുന്നു. ജഡായുവിന്റെ തലഭാഗം വീണ സ്ഥലം ആലുവ മണപ്പുറവും നടുഭാഗം വീണത് നടുങ്ങല്ലൂരും വാലുഭാഗം വീണിടം തിരുവാലൂരുമാണെന്നാണ് പറയപ്പെടുന്നത്. നടുഭാഗം വീണ നടുങ്ങല്ലൂരാണ് പിൽക്കാലത്ത് കടുങ്ങല്ലൂരായി അറിയപ്പെട്ടത്. വിശേഷ ദിവസങ്ങളിൽ ഭക്തജനങ്ങൾ ആലുവ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നു. തുടർന്ന് കടുങ്ങല്ലൂർ നരസിംഹസ്വാമിയെയും തിരുവാലൂർ മഹാദേവനെയും വണങ്ങി വീണ്ടും ആലുവ ക്ഷേത്രം തൊഴുതു നേടുന്നത് മോക്ഷദായകമായ പിതൃപുണ്യം തന്നെയാണ്. കടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ആദ്യകാലത്തെ പ്രതിഷ്ഠ വിഷ്ണുദേവനായിരുന്നു. വൈഷ്ണവ സങ്കല്പത്തിലുള്ള ക്ഷേത്രം പണ്ടേതോ കാലഘട്ടത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയപ്പോൾ തന്ത്രിയുടെ ഉപാസനാമൂർത്തിയായിരുന്നു നരസിംഹസ്വാമി. അങ്ങനെ തന്ത്രികൾ സ്വന്തം ഉപാസനാമൂർത്തിയെ വിഷ്ണു വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് ഇവിടം നരസിംഹ ചൈതന്യം വിളങ്ങുന്ന ക്ഷേത്രമാക്കുകയായിരുന്നു. അങ്ങനെയാണ് ശ്രീ കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രമുണ്ടായതെന്നും പഴമക്കാർ പറയുന്നു. പ്രാചീന ക്ഷേത്രങ്ങളുടേതുപോലെ വലിയ ബലിക്കല്ലാണ് കടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേത്. ബലിക്കൽ പുര കഴിഞ്ഞ് നമസ്കാര മണ്ഡപം കഴിഞ്ഞാൽ വട്ടശ്രീകോവിലിനുള്ളിൽ ഭഗവാനെ കണ്ടു തൊഴാം. ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത ശ്രീകോവിലിനു ചുറ്റും മറ്റ് പ്രതിഷ്ഠകളോ ഉപദൈവങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഉഗ്രമൂർത്തിയായ ഭഗവാൻ ഉപദൈവങ്ങളൊന്നുമില്ലാതെ ഏകാധിപതിയായി വാണരുളുന്നു എന്നതാണ് സത്യം.
ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഉടനടി പരിഹാരമുണ്ടാകുന്നുവെന്നത് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ദർശനം തേടിയെത്താൻ കാരണമാകുന്നു. കഠിനമായ രോഗങ്ങളുള്ളവർ രോഗശാന്തിക്കായി ധന്വന്തരി മന്ത്രപുഷ്പാഞ്ജലിയും നരസിംഹ പുഷ്പാഞ്ജലിയും നടത്തിവരുന്നു. ഭഗവാന്റെ കൃപയാൽ മഹാരോഗങ്ങളിൽ നിന്ന് മുക്തി നേടിയവർ തങ്ങളുടെ ശരീരവും മനസ്സും ജീവിതവും ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് ആത്മസാക്ഷാത്കാരം നേടുന്നു. രാജഭരണ കാലഘട്ടത്തിലെ ചില കഥകളും ഇന്നു കാണുന്ന ക്ഷേത്രത്തിന് പറയുവാനുണ്ട്. തിരുവിതാംകൂർ രാജാവായിരുന്ന വീരമാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് കൊച്ചി രാജ്യത്ത് സാമൂതിരി കൈയടക്കി വച്ചിരുന്ന പ്രദേശങ്ങൾ സ്വതന്ത്രമാക്കി കൊടുത്തതിന് കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ച അന്നത്തെ ആലങ്ങാട് എന്ന രാജ്യമായിരുന്നു ഒരിക്കൽ ഈ മഹാക്ഷേത്രം നിലനിന്നിരുന്നതെന്ന് ചരിത്രരേഖകൾ പറയുന്നു. ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് ക്ഷേത്രം തകർക്കപ്പെട്ടു. ആ കാലത്ത് ഐക്കരനാടെന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്തിരുന്ന ക്ഷേത്രം അന്നത്തെ ഉടമസ്ഥർക്ക് നോക്കുവാൻ കഴിയാതെ വന്നപ്പോൾ കൊച്ചി രാജ്യത്തിൽപ്പെട്ട 4 നമ്പൂതിരി കുടുംബങ്ങളെ ക്ഷേത്ര നിക്ഷേപാധികാരം ഏൽപ്പിച്ചതിനെ തുടർന്നാണ് ഇന്നു കാണുന്ന ക്ഷേത്രനിർമ്മിതിയുണ്ടാകുന്നത്. ഈ 4 കുടുംബങ്ങളാണ് ഊരാൺമാവകാശികളായത്. മാവൽശ്ശേരി മന, മുല്ലപ്പള്ളിമന, ഏലപ്പള്ളിമന, മാവേലിമന എന്നീ കുടുംബങ്ങളാണ് ഊരാൺമാവകാശികൾ. ഓരോ യുഗങ്ങളിലും ധർമ്മ പുനഃസ്ഥാപനത്തിനായി ഓരോ രൂപത്തിലും ഭാവത്തിലും ഭഗവാൻ അവതരിക്കുന്നത് പോലെ കാലാന്തരങ്ങളായി ഭൂമിയുടെയും ചരിത്രത്തിൻ്റെയും മാറ്റങ്ങളറിഞ്ഞ് പല ഭാവങ്ങളിലൂടെ കടുങ്ങല്ലൂർ ദേശത്തിൻ്റെ നാഥനായി ശ്രീ നരസിംഹസ്വാമി ഇവിടെ കുടികൊള്ളുന്നുവെന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ വർഷവും മകരവിളക്കിന് ക്ഷേത്രത്തിൽ വിളക്കുത്സവം കൊണ്ടാടുന്നു. ക്ഷേത്രാങ്കണം 1000 വിളക്കുകളുടെ ശോഭയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ കടുങ്ങല്ലൂർ ദേശത്ത് മകരജ്യോതി ഉയരുന്നു. സന്ധ്യകളിലേക്ക് പൊൻവിളക്കുകൾ തെളിയുന്നു. ആലുവ പുഴയുടെ തീരങ്ങളിൽ രാമമന്ത്രങ്ങൾ നിറയുമ്പോൾ കടുങ്ങല്ലൂർ ക്ഷേത്രാന്തരീക്ഷം സന്ധ്യാനാമങ്ങളാൽ ഭക്തിസാന്ദ്രമായി. ശ്രീകോവിലിനുള്ളിലെ നരസിംഹ ചൈതന്യം ഹിരണ്യനെ വധിച്ച് വിഷ്ണുഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുവാനുള്ള അവതാരമായിരുന്നു. ഭഗവാൻ തൂണിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും നിറയുന്നു. ഇതിലൂടെ യഥാർത്ഥ ഭക്തന്റെ മുന്നിൽ ഭഗവാൻ ഏതു രൂപത്തിലും അവതരിക്കുന്നുവെന്ന സന്ദേശം കൂടിയാണ് നരസിംഹാവതാരം ഭക്തജനങ്ങൾക്ക് പകർന്നു നൽകുന്നത്.